അങ്ങനെ നമ്മൾ കാത്തിരുന്ന സർക്കാരിൻ്റെ സാമ്പത്തിക ധനസഹായം ജൂലൈ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം സർക്കാർ പറഞ്ഞതുപോലെ തന്നെ വാക്ക് പാലിച്ചിരിക്കുകയാണ്. ജൂലൈ മാസം 25-ാം തീയതി തന്നെ ഇപ്പോൾ തുക ട്രാൻസ്ഫർ ചെയ്തിരിക്കുകയാണ്. ഒരുപാട് വൈകിയാണ് ട്രാൻസ്ഫർ ചെയ്തിട്ടുള്ളത് എങ്കിലും നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക ക്രെഡിറ്റ് ആയി തുടങ്ങിയിട്ടുണ്ട്. അല്പസമയം മുൻപാണ് ഈ തുക ക്രെഡിറ്റ് ആയതിൻ്റെ സ്ഥിരീകരണ മെസ്സേജുകൾ നമുക്ക് വിവിധ ബാങ്കുകളിൽ നിന്നും ഇപ്പോൾ എത്തിച്ചേർന്നിട്ടുള്ളത്. എല്ലാ ബാങ്ക് അക്കൗണ്ടിലേക്കും, അതായത് 26 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കളാണ് ബാങ്ക് അക്കൗണ്ടിൽ പെൻഷൻ സഹായം സ്വീകരിക്കുന്നത്. ഇവർക്കെല്ലാം തന്നെ ഇപ്പോൾ തുക ട്രാൻസ്ഫർ ചെയ്തിരിക്കുകയാണ്. ഇന്ന് പെൻഷൻ വിതരണം ഡേറ്റ് പ്രഖ്യാപിച്ചിരുന്നല്ലോ. പക്ഷേ അറിയിപ്പിലൂടെ പറഞ്ഞതുപോലെ നമുക്ക് ആനുകൂല്യം എത്തിയിട്ടില്ല എന്നൊക്കെ ഒരുപാട് ആളുകൾ കമൻറ്റിലൂടെ അറിയിക്കുകയും ചെയ്തിരുന്നു. ഒരുപാട് ആളുകൾക്ക് അതൊരു വലിയ ആശങ്ക സൃഷ്ടിക്കുകയും ചെയ്തു. പെൻഷൻ വീണ്ടും നീണ്ടുപോവുകയാണോ, അതോടൊപ്പം തന്നെ കൃത്യമായിട്ട് പറയുന്ന കാര്യങ്ങളൊന്നും നടക്കുന്നില്ല എന്നൊക്കെ ഒരുപാട് ആളുകൾ അവരുടെ പരിഭവം അറിയിക്കുകയും ചെയ്തു. എങ്കിലും അല്പം വൈകിയാണ് എങ്കിലും പറഞ്ഞ ദിവസം തന്നെ ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക ട്രാൻസ്ഫർ ചെയ്തിരിക്കുകയാണ്. ഇനി സംശയമുള്ളവരുണ്ടെങ്കിൽ ഇപ്പോൾ ഒന്ന് സ്റ്റാറ്റസ് പരിശോധിച്ചാൽ മനസ്സിലാകും തുക ബാങ്കിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട് എന്നുള്ള അറിയിപ്പ് സേവനയുടെ പെൻഷൻ വെബ്സൈറ്റിൽ കാണാൻ സാധിക്കുന്നതാണ്. അതായത് തുക ഇപ്പോൾ പലർക്കും ക്രെഡിറ്റായി തുടങ്ങിയിട്ടുണ്ട്. ഇനിയും ഇതുവരെ ക്രെഡിറ്റ് ആവാത്തവർക്ക് വരും മണിക്കൂറുകളിൽ തുക ക്രെഡിറ്റ് ആവുന്നതായിരിക്കും. കൈകളിലേക്ക് തുക സ്വീകരിക്കുന്നവർക്കും വരും ദിവസങ്ങളിൽ തന്നെ കൈകളിലേക്കുള്ള വിതരണവും ആരംഭിക്കുന്നതാണ്. 63 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്കാണ് ഇപ്പോൾ ഈ 1600 രൂപയുടെ വിതരണം ആരംഭിച്ചിട്ടുള്ളത്. ഇനി ഈ മാസം 31-ാം തീയതിക്ക് മുൻപ് വിതരണം പൂർത്തീകരിക്കുകയും ചെയ്യും. ഇനി അത് മാത്രമല്ല, പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നമ്മളുടെ സംസ്ഥാനത്തെ വിധവാ പെൻഷൻ വാങ്ങുന്നവരും ഭിന്നശേഷി ആനുകൂല്യം വാങ്ങുന്നവരും അതോടൊപ്പം തന്നെ വാർദ്ധക്യകാല പെൻഷൻ സ്കീമിലെ ആനുകൂല്യം വാങ്ങുന്ന ചിലർക്ക് കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ട് അത് പ്രത്യേകമായിട്ടാണ് വിതരണം ചെയ്യുന്നത്. നാഷണൽ സോഷ്യൽ അസിസ്റ്റൻസ് പ്രോഗ്രാം എന്ന് പറയുന്ന സ്കീമിന് കീഴിൽ ഒരുപാട് ഗുണഭോക്താക്കൾ, അതായത് 8 ലക്ഷത്തിനടുത്ത് ഗുണഭോക്താക്കൾ ആ രീതിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരുടെ സഹായം പ്രത്യേകമായിട്ട് ലഭിക്കും. കേന്ദ്രവിഹിതം സെപ്പറേറ്റാണ് ലഭിക്കുക. അതുകൊണ്ട് തന്നെ 1100 ആയിരിക്കും ചിലപ്പോൾ ഇപ്പോൾ ചിലർക്ക് പെൻഷനായിട്ട് അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയിട്ടുള്ളത്. ഇനി ഇതോടൊപ്പം തന്നെ ചിലർക്ക് 1300 ആയിരിക്കും ലഭിച്ചിട്ടുണ്ടാവുക. അപ്പോൾ അങ്ങനെയൊക്കെ തുക ലഭിച്ചിട്ടുള്ളവർ തീർച്ചയായിട്ടും ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി 1400 ലഭിച്ചവർക്ക് ബാക്കിയുള്ള 200 രൂപ കേന്ദ്രവിഹിതമാണ് എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇങ്ങനെ 500 രൂപ കുറഞ്ഞു വന്നവരും 300 കുറഞ്ഞു വന്നവരും അതോടൊപ്പം തന്നെ 200 കുറഞ്ഞു വന്നവരുമൊക്കെ തീർച്ചയായിട്ടും കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതം ഒരാഴ്ചക്കുള്ളിൽ തന്നെ അക്കൗണ്ടിലേക്ക് എത്തും എന്നൊരു കാര്യം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ എല്ലാവർക്കും ആനുകൂല്യത്തിൻ്റെ വിതരണം ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ ഏറ്റവും വലിയ ഒരു പ്രധാന അറിയിപ്പ് തന്നെയാണിത്. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക്, ഗ്രൂപ്പുകളിലേക്ക് കൂടി ഈ അറിയിപ്പ് ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക കൂടി വേണം. കാരണം നമ്മളുടെ ഒരുപാട് ആളുകൾ ഇത്തരത്തിൽ പെൻഷൻ വാങ്ങുന്നുണ്ട്, അത് കൃത്യമായിട്ട് പെൻഷൻ വന്നോ എന്ന കാര്യങ്ങൾ അറിയാത്തവരുണ്ട്. പ്രത്യേകിച്ച് സ്മാർട്ട് ഫോണൊന്നും ഇല്ലാത്ത ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരിലേക്ക് കൂടി ഈ അറിയിപ്പൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഈ ഒരു തുക പിൻവലിക്കുന്നതിന് വേണ്ടി ATM-ലെത്തിയോ അല്ലെങ്കിൽ ബാങ്കിലെത്തിച്ചേർന്ന തുക പിൻവലിക്കുന്നതിനും അവരുടെ ആരോഗ്യപരമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് അല്ലെങ്കിൽ അവരുടെ ദൈനംദിന ആവശ്യങ്ങൾക്ക് ഈ ഒരു തുക ചിലവഴിക്കുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. അപ്പോൾ പെൻഷനുമായി ബന്ധപ്പെട്ട കൃത്യമായിട്ടുള്ള അറിയിപ്പാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക്, ഗ്രൂപ്പുകളിലേക്ക് അറിയിപ്പ് ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലുള്ള വിവിധ ഇൻഫർമേഷൻ തുടർന്നും ലഭിക്കാൻ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.